ഒന്നുമില്ല, ഇനി മലയാള സിനിമ മമ്മൂക്ക ഭരിക്കും. കിടിലം പടം, കിടിലം പടം. മമ്മൂട്ടി ഇനി ഒന്നും പറയാനില്ല. ഇനി കേരളത്തിലെ സിനിമ, മലയാള സിനിമ മമ്മൂട്ടി ഭരിക്കും.
അതായത് പറയുകയാണെങ്കിൽ നമ്മളെ ആവേശം കണ്ടിട്ട് പഴയതിനോട് നമ്മളെ ഇടം മോനെ ഈ പടം കണ്ട് നമുക്ക് എന്തായാലും തോന്നും അടിയുടെ മോനെ കിടിലം പടം. പിന്നെ മമ്മൂട്ടി കമ്പനിയുടെ ഒരു ബ്രൂസ്ലി പടം, അതാണ് ടർബോ. ടർബോ കിട്ടിക്കില്ല പൊളി.
ഈ സിനിമയ്ക്ക്
മമ്മൂട്ടി ചെറുതായിക്കൊണ്ട് പോയി. ഇംഗ്ലീഷ് പടം പോലെ ഇങ്ങനെ സൂപ്പർ.
സ്റ്റണ്ട് കാണാൻ വേണ്ടി എല്ലാവരും തിയേറ്ററിലേക്ക്.
മമ്മൂക്ക പൊളിച്ച്. സ്ക്രീൻ പ്രസൻസാ, ഒരു രക്ഷയില്ല. സ്ക്രീൻ പ്രസൻസ് അന്യ സ്ക്രീൻ പ്രസൻസാ, ഒരു രക്ഷയില്ലത്. തീരെ അയ്യോ എന്റെ പൊന്നെ, അങ്ങനെ പറയാനൊന്നുമില്ല. കട്ടക്കിക്കുന്ന വില്ലനും പുള്ളി വലിയ സൈസ്, പുള്ളി വലിയ സൈസൊന്നുമില്ല. പുള്ളിയുടെ ആക്ടിങ്ങിലാണ് നമ്മൾ കോരിത്തരിപ്പിക്കുന്നത്. ആദ്യത്തെ ഫസ്റ്റ് ഹാഫിലുണ്ടല്ലോ മമ്മൂക്കാട്ട് മുകളിലായി ഇന്ന് ഫസ്റ്റ് ഹാഫിൽ പുള്ളി. സെക്കൻഡ് ഹാഫ് മമ്മൂട്ടി അങ്ങ് അഴിഞ്ഞാടും. പിന്നെ അഴിഞ്ഞാട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്നില്ല, ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ചേസിങ് ഒരു രക്ഷയില്ല കേട്ടോ. ഒരു കാർ ചേസിങ് ഉണ്ട്, അത് അന്യ പരിപാടിയാണ്, പറയാതിരിക്കാൻ പറ്റുന്നില്ല.